നമസ്കാരം. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് എത്ര വലിയ പി ആർ ഉടായിപ്പാണെന്ന് പലതവണ പറഞ്ഞു തന്നിട്ടുണ്ട്, പല തെളിവുകളും നിങ്ങൾക്ക് മുന്നിലേക്ക് വച്ചിട്ടുണ്ട്. പക്ഷേ ആ സാഹചര്യങ്ങളിലൊക്കെ വി ഡി സതീശനെ തകർക്കുവാൻ വേണ്ടി മെനയുന്ന വാർത്തകളാണ് അതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഇതേ കൊങ്ങികൾ തന്നെ നമുക്കെതിരെ സോഷ്യൽ മീഡിയയും അല്ലാതെയും ഒക്കെ രംഗത്തും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ പറവൂരുള്ള സതീശന്റെ സ്വന്തം സ്ഥലമായ പറവൂരുള്ള ജനങ്ങൾ തന്നെ സതീശനെ കുറിച്ച് പറയുന്ന ചില വസ്തുതകളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. അതായത് സതീശൻ ഒരു എം എൽ എ ആയിട്ട് അല്ലെങ്കിൽ സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് പറവൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിയുവാൻ വേണ്ടി പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അത് അവിടുത്തെ ജനങ്ങളുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കണം.
ഇവിടെ വികസനമൊക്കെ എങ്ങനെയുണ്ട് പറവൂര്?
വികസനം മോശമാണ്.
ഞാൻ പറയാ, കെ എം കെ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അവിടെ നല്ലൊരു സിഗ്നൽ എപ്പോഴും ബ്ലോക്കാ.
അവിടെ ഒരാൾ നിന്നിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ.
കാണിക്കണം, എന്തിനാണത്? ടെക്നോളജി എന്തോരം മാറി ഒരു സിഗ്നൽ വെച്ചൂടെ? അവിടെ ഇന്നാൾ അപകടങ്ങൾ നടന്നു. ഇതൊന്നും പുള്ളിക്ക് നോക്കാൻ നേരമില്ല. മണ്ണിയറ എന്ന് പറഞ്ഞൊരു സ്ഥലം അവിടെ നാട്ടുകാർ തടഞ്ഞു വെച്ചു.
എന്താണ് കാരണം?
അത് റോഡ് എം എൽ എ ആകുമ്പോൾ ഞാനിത് ചെയ്യാം, റോഡ് ചെയ്യാം, ഇവിടെ ഇത് ചെയ്യാന്ന് വെച്ചിട്ട് ഈ അടുത്തങ്ങനെ ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ടായി. മണ്ണിയറ പാലം പണിയാ ഇതെല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് മരിച്ച വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇതേ കോൺഗ്രസ്സുകാരൻ എല്ലാം തമ്മിൽ പ്രശ്നങ്ങളായി. ആ ഈ അടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും.
വടക്കേക്കരയിൽ വികസനമില്ല, അതുപോലെ പറവൂർ ആശുപത്രിയിൽ മതിയായ വികസനമില്ല എന്ന് പറയുന്നുണ്ട്, അതുപോലെ റോഡുകൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ?
എന്ന് വെച്ചാൽ ഇപ്പോൾ കുഞ്ഞിത്തൈ മാച്ചാനിരുത്ത ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഹൈവേ പോട്ടെ, ഹൈവേ പണിയാണ്, അല്ലാത്തപ്പോൾ ചെറിയ ചെറിയ റോഡുകളൊക്കെ വളരെ മോശമായി കിടക്കുകയാണ്
ഇതെല്ലാം സതീശന്റെ മണ്ഡലം.
മണ്ഡലമാണ്.
പ്രവർത്തനത്തിനെ കുറിച്ച് നമുക്ക് പറയാനൊന്നുമില്ല. വികസനമൊന്നുമില്ല ഇവിടെ. ആ പഴയത് തന്നെ പോലെ ഇപ്പം ഉണ്ട് പറവൂര്.
അപ്പൊ അങ്ങനെ വികസനമില്ലാത്ത ഒരു മണ്ഡലത്തിലെ എം എൽ എ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തായിരിക്കും അവസ്ഥ?
അതാണ് ചിന്തിക്കേണ്ടത്.
ഇപ്പോ നിങ്ങൾക്ക് ബോധ്യമായില്ലേ? പറവൂരിലെ ജനങ്ങൾ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട് വി ഡി സതീശൻ എന്നുള്ള വ്യക്തി എത്ര വലിയ പി ആർ ഉടായിപ്പാണെന്ന്. വീണ്ടും അധികാരത്തിലേക്ക് വരുവാൻ വേണ്ടി അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുവാൻ ഞെളിഞ്ഞിരിക്കുവാൻ വേണ്ടി കാട്ടുന്ന കോപ്രായങ്ങൾ മാത്രമാണ്, പി ആർ വർക്കുകൾ മാത്രമാണ് വി ഡി സതീശൻ ഇന്നും ഇന്നലെയും നാളെയും ഒക്കെ ആയിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തുന്ന പല പ്രവർത്തനങ്ങളും കൃത്യമായ പി ആർ പ്ലാനിങ്ങിലൂടെ തന്നെ നടത്തുന്ന സംഭവങ്ങളാണ്. അല്ലാതെ സാധാരണക്കാരായ ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് പ്രതികരിക്കുവാനോ അവരുടെ വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുവാനോ സ്വന്തം സ്ഥലമായ പറവൂരിൽ പോലും എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുവാനോ ഇത്തരത്തിൽ വി ഡി സതീശനെ കൊണ്ട്, പ്രതിപക്ഷ നേതാവാണ് എന്ന് പറഞ്ഞു നടക്കുന്ന വി ഡി സതീശനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഉപയോഗവും ഇല്ലാത്തൊരു പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് പറവൂരിൽ നിന്നുള്ള സാധാരണക്കാരായ ജനങ്ങൾ വി ഡി സതീശനെതിരെ കൃത്യമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ, മുൻനിര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി അല്ലെങ്കിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് പറയുന്ന ഇത്തരം പ്രതികരണങ്ങൾ അത് സതീശന്റെ പി ആർ ഉടായിപ്പിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ്. സ്വന്തം നാട്ടിലെ ജനങ്ങളെ പോലും രക്ഷിക്കാനാകാത്ത, സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പോലും മനസ്സിലാകാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കാത്ത, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാത്ത ഒരു നേതാവിനെ എന്തർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി വാഴ്ത്താൻ അല്ലെങ്കിൽ വാഴിക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇത്തരത്തിൽ ജനപ്രതിനിധിയായിരിക്കുവാനുള്ള ഒരു യോഗ്യത പോലും വി ഡി സതീശനില്ല എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവായിട്ട് ഇത്തരത്തിൽ നമ്മുടെ നികുതി പണം എടുത്ത് ആ സഭയ്ക്കകത്ത് പോലും കയറി കഴിഞ്ഞാൽ നമ്മുടെ നികുതി പണം കൊടുക്കുന്നുണ്ട് ഇവർക്ക്, ഇവരുടെ ആനുകൂല്യങ്ങളായിട്ട് അല്ലെങ്കിൽ അലവൻസ് ആയിട്ട്. ഇതെടുത്തിട്ട് പോലും നമുക്ക് വേണ്ടിയിട്ട് ഒരു അക്ഷരം മിണ്ടാത്ത, ഉരിയാടാത്ത വി ഡി സതീശനെ പോലുള്ള ജനപ്രതിനിധികൾ തന്നെയാണ് ഈ നാടിന്റെ ശാപമെന്ന് വി ഡി സതീശന്റെ നാട്ടിലുള്ളവർ തന്നെ പറയുമ്പോൾ, പറവൂരുള്ള ജനങ്ങൾ തന്നെ പറയുമ്പോൾ ചിന്തിക്കുക, കേവലം ഒരു പി ആർ ഉടായ്പ മാത്രമാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവെന്ന്.